അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹമുള്ള സഹോദരങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട പല സഹോദരങ്ങളും എന്നെ വിളിച്ചറിയിച്ച ഒരു കാര്യം ക്ലാരിഫൈ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ വോയിസ് മെസ്സേജ് അയക്കുന്നത്. ശരീഅത്ത് സംബന്ധമായ പ്രസംഗങ്ങൾ നടത്തുന്നതിനിടയിൽ ഏതോ ഒരു വേദിയിൽ വെച്ച് എൻ്റെ പ്രസംഗത്തിൽ വിവാഹമുള്ളിടത്തൊക്കെ വിവാഹമോചനങ്ങളും ഉണ്ടാകും എന്ന് കൃത്യമായി സ്ഥാപിച്ചു കൊണ്ടിരിക്കുന്ന പ്രസംഗത്തിനിടയിൽ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഭാര്യയും ജോയിൻറ്റ് പെറ്റീഷൻ നൽകി വിവാഹമോചനത്തിന് അപേക്ഷ നൽകി എന്ന ഒരു പരാമർശം നടന്നതായി കാണുന്നു. ഞാനേതാണ് വേദിയെന്ന് ഓർക്കുന്നില്ല. മാത്രമല്ല, അതിനി ആരെങ്കിലും തെറ്റിദ്ധാരണയ്ക്ക് വേണ്ടി അങ്ങനെ ചെയ്തതോ അതോ ഞാൻ പറഞ്ഞപ്പോൾ അബദ്ധം സംഭവിച്ചതോ എന്നറിയില്ല. യഥാർത്ഥത്തിൽ മുൻ മുഖ്യമന്ത്രിയുടെ മകൾ, അതുപോലെ തന്നെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുടെ മകളും, ഇപ്പോഴത്തെ കേരള മുഖ്യമന്ത്രിയുടെ മകൾ ഭർത്താവിൽ നിന്ന് വിവാഹമോചനത്തിന് വേണ്ടി ഭർത്താവും ഭാര്യയും ഒന്നിച്ച് ജോയിൻറ്റ് പെറ്റീഷൻ തിരുവനന്തപുരത്ത് ഫാമിലി കോർട്ടിൽ കൊടുത്തിട്ടുണ്ട് എന്ന വിവരം എന്നെ ആദ്യമായി അറിയിച്ചത് ആ വാർത്ത പത്രത്തിൽ കണ്ടു എന്ന് വ്യക്തമായി ബോധ്യപ്പെട്ട് ബഹുമാന്യനായ Waqf board member advocate PV Zainuddin സാഹിബാണ്. അദ്ദേഹം അത്തരം പല പ്രധാനപ്പെട്ട കാര്യങ്ങളും എന്നെ അറിയിക്കാറുണ്ട്. പ്രസംഗത്തിന് സഹായകമായ പല വിവരങ്ങളും അദ്ദേഹത്തിന് നിന്ന് ലഭ്യമാകാറുണ്ട്. അതിൻ്റെ ഭാഗമായി തിരുവനന്തപുരത്ത് വിളിച്ച് അന്വേഷിച്ചപ്പോൾ പത്രത്തിൽ അങ്ങനെ വന്നിരുന്നു. പക്ഷേ വ്യാപകമായി പത്രങ്ങളിൽ വന്നിട്ടില്ല. അവിടെ മുഖ്യമന്ത്രിയുടെ ഭാര്യ എന്നത് മുഖ്യമന്ത്രിയുടെ മകൾ എന്നാണ്. അതുപോലെ തന്നെ നമ്മുടെ മുൻ UDF മുഖ്യമന്ത്രിയുടെ മകളും ഡൈവോഴ്സ് ആവുകയും വേറെ വിവാഹം കഴിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നതുപോലെ ഈ മുഖ്യമന്ത്രിയുടെ മകളും വിവാഹമോചനത്തിന് വേണ്ടി ഭർത്താവിൻ്റെ കൂടെ ജോയിൻറ്റ് പെറ്റീഷൻ തിരുവനന്തപുരം കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. അത് പറഞ്ഞപ്പോൾ മകൾ എന്ന് പറയേണ്ട ഭാഗത്ത് ഭാര്യ എന്നായിപ്പോയി എന്നതാണ് സംഭവിച്ച അബദ്ധം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് അത് എല്ലാവരും തിരുത്തി മനസ്സിലാക്കുകയും സത്യത്തിൽ ഏതെങ്കിലും ഉന്നത വ്യക്തികളെ അപമാനിക്കുക എന്ന രീതിയിലല്ല ആ പരാമർശം നമ്മൾ നടത്തിയത്. എത്ര പ്രമുഖരായ ആളുകളാണെങ്കിലും എത്ര പ്രമുഖരുടെ മക്കളെ വിവാഹം കഴിച്ചാലും വിവാഹബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യം വന്നാൽ ആരും വിവാഹമോചനം നടത്തും എന്നത് സ്വാഭാവികമാണ്. ഇസ്ലാമിലെ തൊലാക്കിനെ പലരും രൂക്ഷമായി വിമർശിക്കുകയും ഇസ്ലാമിലെ തൊലാക്ക് സമ്പ്രദായത്തിനെതിരെ ചില ആളുകളൊക്കെ ഒപ്പുശേഖരണം നടത്തുകയും ആ തൊലാക്ക് നിരോധിക്കണമെന്ന് വരെ പറയുകയും ബഹുഭാര്യത്വം നിരോധിക്കണമെന്ന് പറയുകയും ഒക്കെ ചെയ്യുന്ന പ്രത്യേക സാഹചര്യത്തിൽ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്ന കൂട്ടത്തിൽ ആരെയും കുറ്റപ്പെടുത്താതെ നാം ആരാണെങ്കിലും ശരി സ്വഭാവ ദൂഷ്യം കാണുമ്പോഴും അതുപോലെ തന്നെ നിർബന്ധിത സാഹചര്യത്തിലും വിവാഹമോചനത്തിന് നിർബന്ധിതരാകും എന്നൊരു കാര്യം പൊതുബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രമാണ് അങ്ങനെ ഒരു പരാമർശം നടത്തിയത്. ആരെയും അപമാനിക്കുക എന്നതിൽ ലക്ഷ്യമില്ല. ചില ആളുകൾ അത് ദുരുപയോഗം ചെയ്യുന്നു എന്നറിയാൻ കഴിഞ്ഞു. ആരാണെങ്കിലും ശരി അവരോടുള്ള ആദരവും ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് തന്നെ ഇത് അവരുടെ കുറ്റമോ മക്കളുടെ കുറ്റമോ ഒന്നുമല്ല, മറിച്ച് കുടുംബ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തൊരു സാഹചര്യം സംജാതമാകുമ്പോൾ ആരുടെ ഇടയിലും വിവാഹമോചനം സ്വാഭാവികമാണ്. കേരള നിയമസഭയിൽ തന്നെ വിവാഹമോചനം നടത്തിയ പ്രഗത്ഭരായ മുൻ മന്ത്രിമാരടക്കമുള്ള ആളുകളുണ്ട്, മാത്രമല്ല സിനിമാ താരങ്ങളുണ്ട്. അവരുടെയൊക്കെ വിവരങ്ങൾ ഞാൻ പല പ്രസംഗത്തിലും സൂചിപ്പിച്ചിരുന്നു. തന്നെയുമല്ല, ഈ വിവരം അറിഞ്ഞതിന് ശേഷം അന്ന് തന്നെ ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ വിടുകയും അതോടൊപ്പം തന്നെ പല വേദികളിലും അത് കൃത്യമായി മുഖ്യമന്ത്രിയുടെ മകൾ എന്ന് ശരിക്കും സൂചിപ്പിച്ചുകൊണ്ട് തന്നെ പ്രസംഗിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് വ്യാപകമായി പ്രചരിപ്പിക്കേണ്ട ഒരു കാര്യമല്ലെങ്കിലും പൊതുവായി അറിയിക്കുന്നതിന് വേണ്ടി മാത്രം, പ്രത്യേകിച്ച് മുസ്ലിം സമൂഹത്തിലെ ഏതെങ്കിലും പ്രമുഖൻ്റേതായിരുന്നു ഈ വിവാഹമോചനം മക്കളുടേത് എങ്കിൽ അത് വലിയ വാർത്തയായി വരികയും മറ്റു ചിലരുടേത് വാർത്തയാവാതിരിക്കുകയും ചെയ്യുന്ന ഒരു മാധ്യമ ശൈലിയെ കൂടി അതിൽ വിമർശിക്കുന്നതിന് വേണ്ടിയാണ് അതെടുത്തുദ്ധരിച്ചത്. അല്ലാതെ ആരെയും അപമാനിക്കുക എന്നതിൽ ലക്ഷ്യമില്ല. പ്രത്യേകിച്ച് ഇത്തരം കാര്യങ്ങളിൽ നാം ആരെയും വ്യക്തിപരമായി ഹത്യ നടത്തേണ്ട കാര്യമില്ല. ഇസ്ലാമിൻ്റെ കാര്യം ശരിക്കും ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേറൊരാളെ മോശമാക്കേണ്ട ആവശ്യമില്ല. പക്ഷേ പൊതുവായൊരു കാര്യം അറിയിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി മാത്രമാണത് ചെയ്തത്. പ്രസ്തുത ക്ലിപ്പ് പിന്നീട് ഞാൻ വിശദമായി പരിശോധിച്ചു. പിന്നിൽ പ്രഗത്ഭരായ നേതാക്കൾ പ്രസംഗിക്കാൻ ഇരിക്കുന്ന സന്ദർഭത്തിൽ കൃത്യമായി സമയബന്ധിതമായി നടത്തേണ്ട ഒരു പ്രസംഗത്തിൻ്റെ അവസാനത്തിൽ എല്ലാ ഭാഗങ്ങളും ഉൾക്കൊള്ളിക്കുന്നതിന് വേണ്ടി ധൃതി കൂട്ടി പറഞ്ഞ കൂട്ടത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ എന്ന് പറയേണ്ട സ്ഥാനത്ത് ഭാര്യ എന്ന് പറഞ്ഞത് ഒരു അബദ്ധം തന്നെയാണ്. ഇതിൽ ആർക്കെങ്കിലും വല്ല ബുദ്ധിമുട്ടും തോന്നിയിട്ടുണ്ടെങ്കിൽ ഖേദം പ്രകടിപ്പിക്കുന്നു. മാത്രമല്ല, നമ്മുടെ കയ്യിൽ ഒരബദ്ധം സംഭവിച്ചാൽ അത് അബദ്ധമാണെന്ന് തിരിച്ചറിയാനും ആ തെറ്റ് അംഗീകരിക്കാനുമുള്ള മനസ്സ് ഒരിക്കലും നമുക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. തീർച്ചയായും എന്നെ സംബന്ധിച്ചിടത്തോളം പരമാവധി സൂക്ഷിച്ചും ശ്രദ്ധിച്ചും കൃത്യവിവരം ശേഖരിച്ചുമാണ് ഞാൻ പ്രസംഗിക്കാറുള്ളത്. അബദ്ധം പറ്റിയാൽ അത് അബദ്ധമാണെന്ന് സമ്മതിക്കാനുള്ള മനസ്സ് തീർത്തും എനിക്കുണ്ട്. അതുകൊണ്ട് തീർച്ചയായും അത് തിരുത്തണം എന്ന് എല്ലാവരോടും വളരെ വിനയപൂർവ്വം അപേക്ഷിക്കുന്നു. ആ വിവരം വളരെ കൃത്യമാണ്. അദ്ദേഹത്തിൻ്റെ മകൾ ഡൈവോഴ്സിന് വേണ്ടി ജോയിൻറ്റ് പെറ്റീഷൻ കൊടുത്തു എന്നത് ഉത്തരവാദപ്പെട്ടവരിൽ നിന്ന് കൃത്യമായ വിവരം ലഭ്യമായതിൻ്റെ അടിസ്ഥാനത്തിലാണത് പറഞ്ഞത്. അവിടെ ഒരു പരാമർശത്തിൽ സ്പീഡ് പ്രസംഗത്തിൻ്റേത് കൂടിയപ്പോൾ സമയത്ത് തീർക്കേണ്ടി വന്നതുകൊണ്ട് വാക്കിലൊരു അബദ്ധം പറ്റിയതാവാം. അത് ആരെങ്കിലും തത്സമയം തന്നെ സൂചിപ്പിച്ചിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ ഒരു അഭിപ്രായം പ്രകടിപ്പിച്ചിരുന്നുവെങ്കിൽ ഉടനെ തന്നെ തിരുത്തുമായിരുന്നു. ഇത്രയും ദിവസമായിട്ടും അതേക്കുറിച്ച് ആരും സൂചിപ്പിച്ചിരുന്നില്ല. ഇപ്പോൾ എൻ്റെ ചില സുഹൃത്തുക്കൾ ആ കാര്യം വിളിച്ചു പറഞ്ഞപ്പോൾ എനിക്ക് തിരുത്താൻ അവസരമുണ്ടായി. എന്നോട് ഇത് സൂചിപ്പിച്ച പ്രവർത്തകരോടും നേതാക്കളോടും എനിക്ക് അതിയായ കടപ്പാടുമുണ്ട്, സന്തോഷവുമുണ്ട്. ഇതിലാർക്കെങ്കിലും വിഷമമുണ്ടായിട്ടുണ്ടെങ്കിൽ അവരോട് ഞാൻ ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. ഈ വസ്തുത എല്ലാവരും മനസ്സിലാക്കണം. നേരത്തെയുള്ള ക്ലിപ്പിൽ ഈ കാര്യം കൃത്യമായി ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു നമുക്ക് നേരായ കാര്യങ്ങൾ നേരായ രീതിയിൽ പറയാനുള്ള തൗഫീക്ക് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.